Praise Lord. യേശുക്രിസ്തുവിൻ്റെ വരവിന് മുമ്പായി എത്ര പുനരുത്ഥാനങ്ങളുണ്ട്? ഇക്കാര്യമാണ് ഇന്നത്തെ വിഷയം. ഇത് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ചുള്ളൊരു ക്ലാസ് ഒരു പാസ്റ്റർ എടുക്കുമ്പോൾ വെളിപ്പാട് ഇരുപതാം അധ്യായം വന്നപ്പോൾ ഇത് ഒന്നാമത്തെ പുനരുത്ഥാനമെന്ന് ആറാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു, ഇതെന്തുകൊണ്ട് ഒന്നാമത്തെ പുനരുത്ഥാനം? മൂന്നാം അധ്യായത്തിൽ സഹിഷ്ണുതയുടെ വചനം നീ കാത്തുകൊണ്ടതിനാൽ ഭൂതലത്തിലെങ്ങും വരുന്ന പരീക്ഷാകാലത്ത് ഞാൻ നിന്നെ കാക്കുമെന്ന് പറയുന്നത് റാപ്ചറാണെന്ന് ആണ് പാസ്റ്റർ പഠിപ്പിച്ചത്. അപ്പോൾ പിന്നെ ഇതെങ്ങനെ ഒന്നാമത്തെ പുനരുത്ഥാനമാകും? അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുവിശ്വാസി, പ്രായമുള്ള ഒരപ്പച്ചൻ, ടി പി എമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന ആളാണ്. ടി പി എം എന്ന് പറയുന്നത് ഇത് പെന്തക്കോസ്ത് മിഷൻ എന്ന് പറയുന്ന വിശ്വാസക്കൂട്ടം. അവരെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ആ അച്ചായൻ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നത്. അവർ കുട്ടുറോമ എന്നാണ് ആ അച്ചായൻ എന്നോട് പറഞ്ഞത്. വളരെ ബുദ്ധിശക്തിയുള്ളൊരു മനുഷ്യനായിരുന്നു, മരിച്ചുപോയി. അപ്പോൾ ആ അച്ചായൻ എന്നോട് പറഞ്ഞത്, പുനരുദ്ധാനങ്ങൾ വേറെയുണ്ട്, വെളിപ്പാട് ഇരുപതിൽ പറയുന്നത് മാത്രമല്ല, അതിൽ യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനം ഒന്നാണ് എന്ന് പറഞ്ഞു. പിന്നെ രണ്ട് സാക്ഷികൾ അന്തിക്രിസ്തുവിൻ്റെ കാലത്ത് വരുമെന്ന് പറഞ്ഞ് അത് വേറൊരു പുനരുദ്ധാനമാണ്. അങ്ങനെ വരുമ്പോൾ ഈ വെളിപ്പാട് ഇരുപതിൽ പറഞ്ഞിരിക്കുന്ന പുനരുദ്ധാനം ഒന്നാമത്തേതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ആ സംശയം, ഇതെന്താ അത്? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ ഒന്നാമത്തെ പുനരുദ്ധാനം എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിലെന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒന്നും നോക്കിയില്ല. പിന്നെ കുറേ നാളുകൾ കഴിഞ്ഞതിന് ശേഷം ഞാനിത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്ന പുനരുദ്ധാനം എന്ന് പറയുന്നതൊന്നും ശരിയല്ല. ഇവരുടെ കണക്കനുസരിച്ച് ഏഴ് പുനരുദ്ധാനങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഞാനിവിടെ ഒരു പഠനം നടത്തിയിരിക്കുന്നത്. അത് ഒന്ന് വായിക്കാം. അനവധി എടുക്കപ്പെടലുകൾ അല്ലെങ്കിൽ പുനരുദ്ധാനങ്ങൾ യേശുക്രിസ്തുവിൻ്റെ അടുത്ത വരവിന് മുമ്പായി നടന്നിട്ടുള്ളത് കൊണ്ട് അല്ലെങ്കിൽ നടക്കാൻ പോകുന്നതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ സമയത്ത് ദൈവമക്കളുടെ പുനരുദ്ധാനം ഒന്നാമത്തേതല്ല എന്ന് പഠിപ്പിക്കുന്നവരും അത് വിശ്വസിക്കുന്നവരും ദൈവവിശ്വാസികളുടെ ഇടയിൽ അനവധി പേരുണ്ട്. ഈ അധ്യാപകർ പഠിപ്പിക്കുന്നത് താഴെ പറയും പോലെയാണ്. അത് നോക്കാം. ഏഴ് പുനരുദ്ധാനങ്ങളെപ്പറ്റിയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ പുനരുദ്ധാനം എന്ന് പറയുന്നത് ഹാനോക്കിൻ്റെയാണ്. യഥാർത്ഥത്തിൽ ഹാനോക്ക് മരിച്ചിട്ടാണ് എടുക്കപ്പെട്ടത്. എബ്രായ ലേഖനത്തിൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു എന്ന് പറയുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അത് തെറ്റാണ് എന്ന് മുമ്പത്തെ ഒരു ഫയലിലും വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഫയലിൻ്റെ നമ്പർ നൂറ്റി നാൽപ്പത്തി ഒന്നും വീഡിയോ നമ്പർ നൂറ്റി നാൽപ്പത്തി നാലുമാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാവുന്നതാണ്.
പിന്നെ രണ്ടാമത്തെ പുനരുത്ഥാനം എന്ന് പറയുന്നത് ഏലിയാവ് പ്രവാചകൻ്റെയാണ്. രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിലാണ് അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. ഏലിയാവ് മരിക്കാതെ ചുഴലിക്കാറ്റിൽ എടുക്കപ്പെടുകയാണ് ചെയ്തത്. ഇതൊന്ന് നോക്കാം. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി എന്ന് പറഞ്ഞാൽ മരിക്കാതെ എടുക്കപ്പെട്ടു എന്നും പറയുന്നില്ല. പിന്നെ രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം എന്താ പറയുന്നത്? അവർ സംസാരിച്ചു കൊണ്ട് നടക്കുമ്പോൾ അഗ്നിരഥവും അഗ്നിയശ്വങ്ങളും വന്ന് അവരെ തമ്മിൽ വേർപിരിച്ചു. അങ്ങനെ ഏലിയാവ് ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് കയറി. ഇനി മൂന്നാമത്തെ പുനരുത്ഥാനം, യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനവും ഒരു പുനരുത്ഥാനമായി വചന അധ്യാപകർ എടുക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ പുനരുത്ഥാനം വെളിപ്പാട് ഇരുപത് ആറിലെ മനുഷ്യരുടേതാണ്, ദൈവമായ യേശുക്രിസ്തുവിൻ്റേതല്ല. പിന്നെ നാലാമത്തെ പുനരുത്ഥാനം അത് വിശ്വാസികളാണ്, ഇപ്പോഴുള്ള വിശ്വാസികൾ. യേശുക്രിസ്തുവിൻ്റെ രഹസ്യവരവിൽ അന്തിക്രിസ്തുവിൻ്റെ വരവിന് മുമ്പായി അവർ എടുക്കപ്പെടുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു രഹസ്യവരവ് യേശുക്രിസ്തുവിനില്ല. ഇല്ലാത്ത കാര്യമുണ്ടെന്ന് വിശ്വസിച്ച് അവർ അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അടുത്തത് അഞ്ചാമത്തെ പുനരുത്ഥാനം, രണ്ട് സാക്ഷികൾ, ഏലിയാവ്, മോശ. അത് അന്തിക്രിസ്തുവിൻ്റെ കാലത്ത് ഉണ്ടാകാൻ പോകുന്ന പുനരുത്ഥാനമാണ്. യഥാർത്ഥത്തിൽ ഏലിയാവും അപ്പോസ്തലനായ യോഹന്നാനുമാണ്, മോശയല്ല. അതിന് മുമ്പുള്ള വീഡിയോകളിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. വെളിപ്പാട് പുസ്തക വിശദീകരണം നോക്കിയാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. അതും യഥാർത്ഥത്തിൽ ഒരു തേജസ്കരിക്കപ്പെടുന്ന പുനരുത്ഥാനമല്ല. ഇതിൽ ഇത്രയും പറഞ്ഞതിൽ മൂന്നാമത്തെ പുനരുത്ഥാനമായ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം മാത്രമേ തേജസ്കരിക്കപ്പെട്ട പുനരുത്ഥാനമായിട്ട് വരുന്നുള്ളൂ. പിന്നെ ആറാമത്തെ പുനരുത്ഥാനം, മഹാകഷ്ടത്തിൽ കൂടെ കടന്നു പോകുന്ന വിശ്വാസികൾ, യേശുക്രിസ്തുവിൻ്റെ പരസ്യവരവിൽ കാണപ്പെടുന്നവർ, ഇതാണ് ആറാമത്തെ പുനരുത്ഥാനം. യഥാർത്ഥത്തിൽ എല്ലാ വിശ്വാസികൾക്കും മഹാകഷ്ടത്തിൽ കൂടെ കടന്നു പോകേണ്ടി വരും. ഈ പുനരുത്ഥാനത്തിൽ വരുന്നവർ തേജസ്കരിക്കപ്പെട്ട ശരീരമുള്ളവരായിരിക്കും. പിന്നെ ഏഴാമത്തെ പുനരുത്ഥാനമാണ്. അന്ത്യവിധി സമയത്തെ യഹൂദന്മാർക്കും നരകവിധിക്കുള്ള ജാതികൾക്കും മാത്രമുള്ള പുനരുത്ഥാനമാണെന്നാണ് ഇവർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ പുനരുത്ഥാനത്തിൽ യഹൂദർ മാത്രമല്ല, ഇസ്രായേൽ ജനമടക്കം സകല ജാതികളിൽ നിന്നുമുള്ള സ്വർഗയോഗ്യരും അല്ലാത്തവരും ഉണ്ടാകും. ഈ പുനരുത്ഥാനത്തിൽ വരുന്ന ദൈവമക്കളും തേജസ്കരിക്കപ്പെട്ട ശരീരമുള്ളവരായിരിക്കും. എന്തുകൊണ്ടെന്നാൽ നാം അവനെ കാണുമ്പോൾ അവനെപ്പോലെ ആയിരിക്കുമെന്ന് വചനം പറയുന്നു. ഒന്ന് യോഹന്നാൻ മൂന്ന് രണ്ടിലാണ് പറയുന്നത്. അത് നോക്കാം. ഒന്ന് യോഹന്നാൻ മൂന്ന് രണ്ട്, പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകും എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതുകൊണ്ട് അവനോട് സദൃശന്മാരാകുമെന്ന് നാം അറിയുന്നു. അപ്പോൾ രണ്ട് പുനരുത്ഥാനങ്ങളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനമായാലും രണ്ടാമത്തെ പുനരുത്ഥാനമായാലും യഥാർത്ഥ ദൈവമക്കൾ യേശുക്രിസ്തുവിനെ കാണുമ്പോൾ തേജസ്കരിക്കപ്പെടുമെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അടുത്ത വായിക്കാം. എന്നാൽ ബൈബിൾ പ്രകാരം തേജസ്കരിക്കപ്പെടുന്ന രണ്ട് പുനരുത്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ. മേൽക്കാണിച്ചിരിക്കുന്നതിൽ ആറാമത്തെയും ഏഴാമത്തെയും പുനരുത്ഥാനങ്ങളാണ് ഒന്നും രണ്ടും പുനരുത്ഥാനങ്ങൾ. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം മൂന്നാമത്തെ പുനരുത്ഥാനം ഇതിൽപ്പെടില്ല. ഹാനോക്ക് ഏലിയാ പ്രവാചകന് മുമ്പായി ദൈവത്തോടു കൂടെ നടന്നു, അവനെ ദൈവം എടുത്തുവെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഉൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല് അത് നമ്മൾ വായിച്ചതാണ്. ഹാനോക്കിനെ ദൈവം എടുത്തത് അവൻ്റെ ജഡശരീരത്തെ മരിപ്പിച്ചിട്ട് തന്നെയാണ്. ഹാനോക്കിൻ്റെ വീണ്ടും വരവിനെക്കുറിച്ച് ബൈബിൾ പറയാത്തതിൻ്റെ കാരണം അവൻ മരിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെയാണ്. മോശ പോലും മരിച്ചിട്ടാണ് ആത്മാവിനെ ദൈവം എടുത്തത്. അപ്പോൾ പിന്നെ അതിനേക്കാൾ ശ്രേഷ്ഠനല്ല ഹാനോക്ക്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് എബ്രായ ഒമ്പത് ഇരുപത്തേഴിൽ പറഞ്ഞിട്ടുണ്ട്. ഈ എബ്രായ ലേഖനത്തിൽ തന്നെയാണ് ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നത്. അത് തെറ്റാണെന്ന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. മരിച്ച ഉടനെ തേജസ്കരണമില്ലാത്ത ഒരു ആത്മ ശരീരമാണ് ഹാനോക്കിന് കൊടുക്കപ്പെട്ടത്. ഏലിയാവിൻ്റെ ശരീരം മരിക്കാതെ തന്നെ രൂപാന്തരം പ്രാപിക്കുകയാണ് ചെയ്തത്. ആ ശരീരത്തിന് തേജസ്കരണം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഏലിയാവ് വീണ്ടും വരുമെന്ന് മലാക്കി നാല് അഞ്ചിലും പിന്നീട് മരിക്കുമെന്ന് വെളിപ്പാട് പതിനൊന്ന് ഏഴിലും എഴുതപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഏലിയാവും അപ്പസ്തലനായ യോഹന്നാനും മോശയല്ല. മോശയുടെ ശരീരം ദൈവം തന്നെ അടക്കം ചെയ്തതാണ്. മരിച്ച് കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുന്നത് തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടെയല്ല. വെളിപ്പാട് പതിനൊന്ന് പതിനൊന്ന് വായിക്കാം. മൂന്നര ദിവസം കഴിഞ്ഞ ശേഷം ദൈവത്തിൽ നിന്നും ജീവശ്വാസം അവരിൽ വന്ന് അവർ കാലൂന്നി നിന്നു. അവരെ കണ്ടവർ ഭയപരവശരായി തീർന്നു. അത് തേജസ്കരിക്കപ്പെട്ട പുനരുത്ഥാനമല്ലത്. പിന്നെ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്ത് നാൽപ്പത് ദിവസം ഉണ്ടായിരുന്ന സമയത്തെ രീതിയിലുള്ള ശരീരത്തോടെയാണ് രണ്ട് സാക്ഷികൾ ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നത്. അവർ തേജസ്കരണം പ്രാപിക്കുന്നത് യേശുക്രിസ്തു അടുത്ത വരവിൻ്റെ സമയത്ത് മാത്രമായിരിക്കും. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് നാൽപ്പത് ദിവസം ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് തേജസ്കരണം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം സ്വർഗത്തിൽ പോയപ്പോഴാണ് തേജസ്കരണം പ്രാപിച്ചത്. അതുകൊണ്ട് അതുപോലെ തന്നെയുള്ളൊരു ശരീരമായിരിക്കും ഈ രണ്ട് സാക്ഷികൾക്കും കൊടുക്കപ്പെടാൻ പോകുന്നത്. ചുരുക്കത്തിൽ അനവധി കഷ്ടം സഹിച്ച വിശ്വാസികളുടെ തേജസ്കരിക്കപ്പെടുന്ന പുനരുത്ഥാനവും വെളിപ്പാട് ഇരുപത് ആറിലെ ഒന്നാമത്തെ പുനരുത്ഥാനവും ഉൽപ്രാണവും ഒന്ന് തെസ്സലോനിക്ക നാല് പതിനഞ്ച് ടു പതിനേഴ് യേശുക്രിസ്തുവിൻ്റെ അടുത്ത വരവിൽ സംഭവിക്കും. അത് നോക്കാം. വെളിപ്പാട് ഇരുപത് ആറും ഒന്ന് തെസ്സലോനിക്ക നാലും വായിക്കാം. വെളിപ്പാട് ഇരുപത് ആറ് ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോടുകൂടെ ആയിരം ആണ്ട് വാഴും. ഒന്ന് തെസ്സലോനിക്കർ നാല് പതിനഞ്ച് ടു പതിനേഴ്. കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകെയല്ല എന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും.
പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടുകൂടെ ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. അപ്പോൾ ആദ്യം പുനരുത്ഥാനം നടന്ന ഉടനെയാണ് ഉൽപ്രാപണം ഉണ്ടാകുന്നത്. അപ്പോൾ വെളിപ്പാട് പുസ്തകം ഇരുപത് ആറിൽ പറഞ്ഞ ആ പുനരുത്ഥാനത്തിന് ഉടനെ തന്നെ ഉൽപ്രാപണവും സംഭവിക്കുമെന്നർത്ഥം. പിന്നെ അടുത്ത വായിക്കാം. അതിനുശേഷമുള്ള ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷമാണ് അന്ത്യവിധി സമയത്തെ പുനരുത്ഥാനം, അതായത് രണ്ടാമത്തെ പുനരുത്ഥാനം ഉണ്ടാകുന്നത്. ഈ പുനരുത്ഥാനത്തിൽ വെളിപ്പാട് ഇരുപത് പതിനൊന്നിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഇസ്രായേൽ ജനം മാത്രമല്ല, സകല ജാതികളിൽ നിന്നുമുള്ള സ്വർഗയോഗ്യരും അല്ലാത്തവരും ഉണ്ടാകും. അത് നോക്കാം. വെളിപ്പാട് ഇരുപത് പതിനൊന്ന് പന്ത്രണ്ട് വായിക്കാം. ഞാൻ വലിയൊരു വെള്ളസിംഹാസനവും അതിലൊരുത്തൻ ഇരിക്കുന്നതും കണ്ടു. അവൻ്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവൻ്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകം തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നതിനൊത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധി ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ജീവൻ്റെ പുസ്തകം തുറക്കുന്നതുകൊണ്ട് ജീവൻ്റെ പുസ്തകത്തിൽ പേരുള്ളവർ എഴുതിയിട്ടുള്ളതുകൊണ്ടാണ് മരിച്ച ഒരു ആബാലവൃദ്ധം എന്ന് അവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ യഹൂദന്മാർ മാത്രമല്ല അതുള്ളത്, എല്ലാവരും ഉണ്ട്. നെബൂഖദ്നേസർ മുതൽ നിത്യം വരെ എന്ന ചാർട്ട് നോക്കിയാൽ പുനരുത്ഥാനങ്ങളെക്കുറിച്ച് ഭൂരിഭാഗം കാര്യങ്ങളും അറിയാൻ സാധിക്കും. ഇതാണ് ചാർട്ട്. ഹാനോക്കിൻ്റെയും ഏലിയാവിൻ്റെ കാര്യം ഇതിൽ പറഞ്ഞിട്ടില്ല. ഹാനോക്കും ഏലിയാവും ഈ നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്തിന് മുമ്പ് കഴിഞ്ഞു പോയ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഇതിലില്ല. ഇത് നെബൂഖദ്നേസർ മുതലേ ഉള്ളൂ. അപ്പോൾ അതിൽ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം എന്ന് പറയുന്നത് ഇവിടെ കാണുന്നതാണ്. എ ഡി മുപ്പത്തി മൂന്നിലാണ് യേശുക്രിസ്തു മരിച്ചിട്ടുള്ളതെന്നാണ് വചനപ്രകാരവും അതുപോലെ തന്നെ ലോകപ്രകാരമുള്ള അറിവ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പുനരുത്ഥാനം വന്നേക്കണമെന്ന് പറയുന്നത് ഇതാണ്. രണ്ട് സാക്ഷികൾ ഇവിടെ കാണുന്നത്. പക്ഷേ ഇവർ പറയുന്നതനുസരിച്ചുള്ള പുനരുത്ഥാനം ഇവിടെയാണ്. ഈ ഒന്നാമത്തെ മുദ്ര തുറക്കുന്നത് എന്ന് പറയുന്നതുണ്ടല്ലോ ഇവിടെ. ഇവിടെ വിശ്വാസികൾ ഇവിടെ എടുക്കപ്പെടുമെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ എടുക്കപ്പെടൽ ബൈബിളിൽ പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ മുദ്ര തുറന്നു കഴിഞ്ഞു ഇപ്പോൾ തന്നെ. വിശ്വാസികളുടെ പുനരുത്ഥാനം ഇതുവരെ നടന്നിട്ടില്ല. നാലാം മുദ്രയൊക്കെ തുറന്നു കഴിഞ്ഞിരിക്കും ഇതുവരെ. പിന്നെ നമ്മൾ പറഞ്ഞ മാതിരി രണ്ട് സാക്ഷികളുടെ അത് കഴിഞ്ഞിട്ട് യേശുക്രിസ്തു വരുന്നു എന്ന് ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ. ആ പുനരുത്ഥാനം കഴിഞ്ഞ് അവർക്ക് ഒരു ന്യായവിധിയല്ല, അവർക്കൊരു പ്രതിഫല വിഭജനം ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ആയിരം ആണ്ട് വാഴ്ച വന്നിട്ട് പിന്നെ അന്ത്യവിധി വരുന്നത് ഇവിടെയാണ്. അന്ത്യവിധി സമയത്താണ് പിന്നെ രണ്ടാമത്തെ പുനരുത്ഥാനം വരുന്നത്. ആയിരം ആണ്ട് വാഴ്ചയും അല്പകാലവും കഴിഞ്ഞാണ് അത് സംഭവിക്കുന്നത്. അതാണ് അവസാനത്തെ പുനരുത്ഥാനം എന്ന് പറയുന്നത്, രണ്ടാമത്തെ പുനരുത്ഥാനം. ഇവരെ കണക്കനുസരിച്ച് അത് ഏഴാമത്തെ പുനരുത്ഥാനമാണ്, ഞാൻ അവിടെ ഫയലിൽ കാണിച്ചു തന്ന പോലെ. അപ്പോൾ ഇതിൽ അവർ പറയുന്ന അഞ്ച് പുനരുത്ഥാനം ഇതിലുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ രണ്ട് പുനരുത്ഥാനമേ ഉള്ളൂ. ക്രിസ്തുവിൻ്റെ കാലത്തിൻ്റെ അവസാന ദിവസത്തിൽ വരുന്ന പുനരുത്ഥാനവും അന്ത്യവിധിയുടെ സമയത്ത് വരുന്ന പുനരുത്ഥാനം. ഇതാണ് ഇതിൻ്റെ ചുരുക്കത്തിലുള്ളൊരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്.